ഹായ് കൂട്ടുകാരെ, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ കൂട്ടുകാരെ, സ്വാഗതം. നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞെടുത്ത് കൈ പിടിക്കാതെന്ന്.
ഇന്ന് ഇന്ന് നമ്മൾ പുതിയ രൂപത്തിലും പുതിയ ഭാവത്തിലും പുതിയ എന്തുവായിരുന്നു ബാക്ക്ഗ്രൗണ്ടിലൊക്കെ ആയിരിക്കും അല്ലേ?
ഇത് നമ്മൾ
എല്ലാരും വിചാരിക്കും നമ്മൾ വീട് മാറിയെന്ന്.
വീട് മാറിയല്ല, നമ്മൾ ഇപ്പുറത്തെ വീട്ടിലോട്ട് വന്നേ, അപ്പടമ്മയുടെ വീട്ടിലോട്ട് വന്നേ. സംഗതി എന്താണെന്ന് വെച്ചാൽ ഭയങ്കര മഴയും കാറ്റും
ഒരു വള്ളിക്കാട്ട മഴ ഞങ്ങളിപ്പോ പേടിപ്പിച്ചു വര
കാറ്റും പിന്നെ നമ്മളാണെങ്കിൽ അപ്പുറത്തെ ഇപ്പം വീട് പണി നടന്നുകൊണ്ടിരിക്കുന്ന ബാത്റൂമിൻ്റെ ഷീറ്റൊക്കെ പറന്നുപോയി.
ആണോ? നമ്മളകത്ത് നമ്മളകത്തിട്ടിട്ടാ
ഭയങ്കര കാറ്റ്, ഭയങ്കരമായിട്ട്. ഞാൻ കുളിച്ചോണ്ടിരിക്കുവായിരുന്നു, മുട്ടൻ കാറ്റും മുട്ടൻ മഴയും. എന്നിട്ട് ഞാൻ കുളിച്ചോണ്ടിരിക്കുക, അന്നേരം വെള്ളം ഇങ്ങനെ തലയിലോട്ട് ഒഴിക്കാൻ പോയപ്പോൾ ടപോ എന്ന് പറയും സൗണ്ട്.
എന്താ?
തേങ്ങയാണോ വെള്ളക്കാണോ എന്തോ വന്നത്.
ആ അത് ഞങ്ങള് കേട്ടായിരുന്നു.
അത് ഞാനും കേട്ടു, രണ്ട് തവണ കേട്ടു.
ഞാ അപ്പൊ ഞങ്ങള് പറയുകയും ചെയ്തു. അയ്യോ ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. ഞാൻ ഇവനെ ഫീഡ് ചെയ്തോണ്ട് കിടക്കുമായിരുന്നു. എന്നിട്ട് പിന്നെ ഇവനെ
തകര ഷീറ്റായിട്ടേക്കുന്ന കേട്ടോ, അതാ കൂടുതലും സൗണ്ട് എടുത്തത്.
ഉം എടുത്തു. എനിക്കങ്ങ് പേടിച്ച് എനിക്ക് ഞാൻ പിന്നെ ഭയങ്കര പ്രേയറായി. ഞാൻ നോക്കുമ്പോ ഈ മനുഷ്യൻ ബാത്റൂമിൽ നിന്ന് കുളിയും കഴിഞ്ഞ് വരുന്നില്ല. എനിക്കാണ് ദേഷ്യം സങ്കടം എല്ലാം കൂടെ വന്നു. എന്നിട്ട് ആ കുളിച്ച് വന്ന പടിയെ നല്ല മഴയായിരുന്നില്ലേ, വന്ന പടിയെ തന്നെ ഇവരെ റൂമിൽ ഇങ്ങോട്ടാക്കി. പിള്ളേരോട് പറഞ്ഞ് ഇങ്ങോട്ട് പൊക്കോളാൻ പറഞ്ഞു കുഞ്ഞിനെ എടുത്തോണ്ട്. അതേ വന്നതിൽ തന്നെ എന്നെയും ഇങ്ങോട്ടേക്കാക്കി.
ഞാൻ മേലുപോലും തുടച്ചില്ല,
തുടച്ചില്ല, വെള്ളം ഒഴുകിക്കൊണ്ട് ആ മഴയെ തന്നെ എടുത്തോണ്ട് ഈ റൂമിലേക്ക് ആക്കി എന്നെയും.
പതിമൂന്ന്, പതിനാല്,
ഓ പേടിച്ചരണ്ടി ഇവിടെ ഇരിക്കുക.
ഭയങ്കരമായിട്ട് പേടിച്ച്. അതെന്ന് വെച്ചാൽ അമ്മാതിരി ഒരു മഴയായിരുന്നു. ഇതുപോലൊരു മഴ പെയ്തപ്പോഴാണ് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ വീട് ഇടിഞ്ഞു വീണത്.
ഇരുപത്തൊന്ന്,
അപ്പോൾ അതുകൊണ്ട് ആ ഒരു
മഴയെല്ലാം കഴിഞ്ഞ് തോർന്ന് നിൽക്കുന്ന സമയത്തായിരുന്നു.
ആ ഇതുപോലൊരു മഴ പെയ്ത് ആ തോന്നുന്ന പ്രശ്നമൊന്നും ഇല്ലാതിരിക്കുന്ന സമയത്താണ് ഇടിഞ്ഞു വീണത്.
തോർന്ന് നിൽക്കുന്ന സമയം
അതുകൊണ്ട് പേടിച്ച്. അപ്പം ഞാൻ ഇപ്പം മഴയൊന്നും ഇല്ല, ഇനിയിപ്പോൾ വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. ഇതിപ്പം പെട്ടെന്ന് പെയ്തില്ലേ, അപ്പം വെള്ളമെല്ലാം പെട്ടെന്ന് പിടിച്ച് മാറിക്കോളും, ഉണങ്ങി കിടക്കുന്നുണ്ട്. ഓ പ്രിൻസൂട്ടാ, അതൊക്കെ ഒന്ന് എടുത്ത് വെക്കും മോനെ.
അതെടുത്ത്
എന്നിട്ട് ഇവനെ അങ്ങോട്ട് ഇരുത്തിക്കോ.
ഉറക്കം വരുന്നുണ്ട് ആൾക്ക്. അപ്പൊ ഫുഡൊക്കെ കൊടുത്തു, അപ്പയിടലൊക്കെ കഴിഞ്ഞിട്ട്
നമ്മൾ രാത്രിയാണെങ്കിൽ ചൂതി ഗോതമ്പ്, സോറി സൂചി ഗോതമ്പ് കഴിച്ചു. സോറി സൂചി ഗോതമ്പ് കഴിച്ചു കേട്ടോ. ഡേ
കബോട്ടുന്നുണ്ടോ? കബോട്ടും കൊന്തയൊക്കെ ഇട്ടിട്ട് ആ ആ
ഗബ്രൂട്ടനേക്കാളും വലിയ കൊന്തയൊക്കെ ഇട്ടിട്ടിരിക്കുക ഗബ്രൂട്ടൻ.
പിടിച്ചിട്ടില്ല കേട്ടോ. ഒരു നമുക്ക്
രാത്രിയാകുമ്പോഴത്തേക്ക് ഗബ്രൂട്ടൻ ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മളൊരു കാര്യം പറയാമെന്ന് പണ്ടൊരു വീഡിയോയിൽ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, എന്താ അത് പിന്നെ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിച്ചു.
ആ പറഞ്ഞില്ലേ പിന്നെ ബിസിനസ് ആണോ, പലരും പല കമന്റ് ഇട്ടിട്ടുണ്ടായിരിക്കും അബ്രൂട്ടിന്റെ എന്തെങ്കിലും ചടങ്ങുകളാണോ എന്നൊക്കെ.
ആ ആ ആ ആ അപ്പോൾ നമ്മളാണെങ്കിൽ അന്നത് പറയാൻ പറ്റിയില്ല. കാരണം ഞങ്ങൾ ആ പ്രതീക്ഷിച്ചിരുന്ന സംഭവം നടക്കാതായപ്പോൾ ഞങ്ങൾ രണ്ടും ടെൻഷനായിപ്പോയി ഭയങ്കരമായിട്ട്. ആ ഒരു ഇതിലായിരുന്നു കുറച്ച് ദിവസമൊക്കെ. അപ്പോൾ അതുകൊണ്ട് നമ്മളാണെങ്കിൽ പയ്യെ പയ്യെ, അതുകൊണ്ട് പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് പിന്നെ വീഡിയോ ഒന്നും ചെയ്യാതിരുന്നത്. അപ്പം ഇപ്പോൾ ഇതെന്തായാലും വന്നപ്പോൾ നമ്മളത് പറയാമെന്ന് വിചാരിച്ചു. നമ്മൾ സത്യത്തിലൊരു ഷെഡ് അടിക്കാൻ വേണ്ടി തയ്യാറെടുക്കുമായിരുന്നേ. അത് നമ്മളിപ്പോൾ താമസിക്കുന്ന റൂം പൊളിച്ച് മാറ്റിയിട്ട് അവിടെ ഒരു ചെറിയ ഷെഡ് അടിക്കാനുള്ള രീതിയിലായിരുന്നു. അപ്പോൾ അതിന് നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഒരു ലോൺ വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ കാര്യത്തിൽ ലോണൊക്കെ വെച്ച് ലോണൊക്കെ സാങ്ഷനായി, എല്ലാം വന്നു, എല്ലാം ശരിയായി.
ഉം. ഭയങ്കര സന്തോഷമായിരുന്നു.
അങ്ങനെ നമ്മളെന്താ പറയുക, വലിയ കാര്യത്തിൽ സന്തോഷിച്ചൊക്കെ ഇരിക്കുമായിരുന്നു.
കിലുക്കാൻ പറ്റുമോ?
ലോണാണെങ്കിൽ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ച് എല്ലാം സാങ്ഷനായിട്ട് അവർ പറഞ്ഞു. അതായത് നമ്മൾ വെച്ചത് വ്യാഴാഴ്ചയാണ്, വെള്ളിയാഴ്ച അല്ലെങ്കിൽ ശനിയാഴ്ച മേഡം വരും, അന്ന് നോക്കിയതിന് ശേഷം ലോൺ അനുവദിച്ച് തരുമെന്ന് പറഞ്ഞു. ഞങ്ങളന്നേരം ഭയങ്കര സന്തോഷത്തോടെ ഇരിക്കുകയാണേ. തിങ്കളാഴ്ചയായി, ചൊവ്വാഴ്ചയായി, ബുധനാഴ്ചയായി, വിളിച്ചിട്ട് വിളിച്ചിട്ട് ഇവർ ഫോണും എടുക്കുന്നില്ല.
അവസാനം വിളിച്ച്
അവസാനം എപ്പോഴോ കുറേ ദിവസം കഴിഞ്ഞ് ഒരാഴ്ചയായെന്ന് തോന്നുന്നു ലോൺ വെച്ചിട്ട് വിളിച്ച് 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 ലാസ്റ്റ് ഒരു ഫോൺ എടുത്ത് എടുത്തപ്പോൾ എൻ്റെ അടുത്ത് പറയാം ഇപ്പം ലോൺ കൊടുക്കുന്നത് അവ- നിർത്തി വെച്ചേക്കുവാന്ന്. അയ്യോ.
തൽക്കാലത്തേന് സാങ്ഷൻ നിർത്തി വെച്ചേക്കുവാന്ന്.
എന്താ എന്താ ഏ വേണ്ട.
ആ വെച്ച് മൈക്ക് വെച്ച് കൊടുത്തേ, ആ മൈക്കൊന്ന് വെച്ച് കൊടുത്തേ. ബാ ബാ.
അപ്പോൾ അതുകൊണ്ട് പിന്നെ നമുക്ക് നമ്മൾ പ്രതീക്ഷിച്ചാലും നടന്നില്ല. നമ്മൾ ഇത്രയും ദിവസം ഇങ്ങനെ ലോണും കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുമായിരുന്നു, ഒരു രക്ഷയില്ലായിരുന്നു.
അത് കഴിഞ്ഞിട്ട് വേറെ ഒരെണ്ണം കൂടെ വെക്കാൻ നോക്കി, അതും
ആ വേറൊരു നമ്മളത് എടുത്ത ലോൺ രണ്ടും ഞങ്ങൾ നേരത്തെ എടുത്ത ലോണാണ്, തീരാറായി. ഒരെണ്ണത്തിന് ഇനി ഒരടവ്, ആ ഒരടവിൻ്റെയാണ് ഇപ്പം നിർത്തി ചെയ്യുന്നത്. രണ്ടാമത് നമ്മൾ അടച്ചുകൊണ്ടിരിക്കുന്ന ഒരു ലോണിൻ്റെ സെക്കൻഡ് ലോണ് മൈക്രോ ഫിനാൻസ് ആട്ടോ, അതിൻ്റെ ഒരു സെക്കൻഡ് ലോണിന് നമ്മൾ അപേക്ഷ കൊടുത്തു. സംഗതി ഇതുവരെ അതും ശരിയായില്ല. അല്ലെങ്കിൽ ഈ കഷ്ടകാലം പിടിച്ചവരെവിടെ ചെന്നാലും ആണെന്ന് പറയുമല്ലോ, സംഗതി അതാണ് സംഭവം. അപ്പോൾ എന്തായാലും എന്താ പറയുക, നമുക്ക് എട്ടിൻ്റെ പണി കിട്ടി. ഇപ്പം മഴയും കൂടെ, അയ്യോ അയ്യോ കരയുന്നു കരയുന്നു.
അങ്ങനെ എടുക്കണ്ട മോനെ, അങ്ങനെ എടുത്തിട്ടാ
ഇനി എടുക്ക ഇനി എടുക്ക ഇനിയിപ്പം ഇനി എടുക്കാം. എന്താടി എന്തുവാ ഞാൻ- ഞാനെന്താ ചെയ്തത്?
കിളി എടുക്ക, കിളി എടുക്കണ.
അപ്പോ നമ്മളെന്തായാലും ഏം, എടി നിന്റെ മൈക്ക് കണ്ടിട്ട് അടി നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞെടുത്ത് കൈ പിടിക്കാൻ കേട്ടാ
അവ പുറത്തിരിക്കുന്നതാ.
കേട്ടാ കണ്ടാ കണ്ടാ കറക്റ്റ് വന്ന് നോക്കിയത് അത് തന്നെ. നോക്ക്, അത് കണ്ടിട്ടാ കൊച്ചപ്പുറത്തുനിന്ന് ഇപ്പുറത്തോട്ട് ചാടിയത് തന്നെ. അപ്പോ ഉം, എന്തായാലും ഏഹ്, എന്തെങ്കിലും ഒരു വഴി കാണിച്ച് തരും എന്ന് വിശ്വസിക്കുന്നു, ശരിയാവുമായിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമ്മൾ ഇരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതായിരുന്നു നമ്മുടെ സംഭവം. നമ്മൾ സന്തോഷത്തോടെ അത് ലോണൊക്കെ വെച്ചപ്പോഴത്തെ സാങ്ഷനായി വന്നപ്പോഴത്തെ നമ്മൾ ഭയങ്കര സന്തോഷത്തിലായിരുന്നു, ശരിയാവുമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ അത് ശരിയാവാതായപ്പോഴും നമുക്കത് ഭയങ്കര സങ്കടമായിപ്പോയി. അതായിരുന്നു നമ്മൾ എല്ലാവരും പറയുമെന്ന് പറഞ്ഞ സംഭവം.
അതാണ് പറയുന്നത്, അതായിട്ടൊന്നും ആഗ്രഹിക്കാനും സന്തോഷിക്കാനും.
സത്യം. ഞങ്ങളുടെ ലൈഫ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര സന്തോഷത്തിലെല്ലാം ഇങ്ങനെ വരുവേ, വന്നിട്ട് ലാസ്റ്റ് എത്തുമ്പോൾ എന്ത് ചെയ്യുന്നറിയോ, മൊത്തവും കൂടെ നിലത്ത് വീണ ഒരൊറ്റ ഉടയിലുടയും.
ഡിം
അങ്ങനെയാണ് മിക്കപ്പോഴും. മോനെ അവൻ വായി വെക്കുവേ, മിക്കപ്പോഴും അങ്ങനെയാണ് സംഭവം. കുഴപ്പമില്ല, ഏയ് ഇവിടെ ഉണ്ടല്ലോ.
അത് കണ്ടിന്യൂ ആൾക്കാർ ബോറടിപ്പിക്കല്ലേ ഈച്ച, ആൾക്കാർ ബോർ.
ഏ? എന്തോന്ന്? ഏ, ബാ. ഞാൻ ബോറടിപ്പിക്കത്തില്ല. അപ്പോൾ ഈ അതാണ്, എന്ത് ചെയ്യാനാ, പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഏഹ്, നോ പറ്റുവാണെങ്കിൽ എങ്ങനെയെങ്കിലും ടാർപോളിൻ വലിച്ച് കെട്ടിയിട്ടാണെങ്കിലും അതൊന്ന് തൽക്കാലത്തേക്കൊന്ന് സെറ്റ് ചെയ്ത് നിർത്തണം. കുറച്ച് നാളത്തേക്കും കൂടെ നമുക്കൊരു കയ്യിൽ കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയാലേ നമുക്കൊരു ഷെഡ് അടിക്കാനായിട്ട് ഇറങ്ങാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ഒന്നും ശരിയാവത്തില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കണം എങ്ങനെയെങ്കിലും. പിന്നെ ഡോറയും ഒന്ന് ലെവലായി വരുന്നുണ്ട്.
അതുകൊണ്ട്
അപ്പോൾ നമ്മുടെ പഴയ കച്ചവടമൊക്കെ ആണെങ്കിൽ നമുക്കൊന്ന് ലെവൽ ചെയ്തെടുക്കണം.
ഡോറയും ലെവലായി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഗബ്രൂസേ എന്തുവാ
അവനത് വേണം.
നമ്മുടെ ഗബ്രൂട്ടനാണെങ്കിലേ ഭയങ്കര സീന്, ഭയങ്കര കരച്ചില്. വേണ്ട വേണ്ട.
ഉറക്കം കൂടെ വരുന്നതിൻ്റെ ക്ഷീണമാണ്.
ഓ ഓ, ഓ, ഇതൊക്കെയാണ് നമ്മുടെ സാഹചര്യങ്ങൾ, നമ്മുടെ ജീവിതമൊക്കെ.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഉം. അതെ,
അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ കൂട്ടുകാരെ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
സബ്സ്ക്രൈബ് ചെയ്യണം,
മാക്സിമം നിങ്ങൾ എത്രത്തോളം പേർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക അത്രത്തോളം പേർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കൂട്ടുകാരെ. ബൈ.
ബൈ.